Ram Thrissur ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തൃശ്ശൂർ ജില്ലയിലെ ആമ്പല്ലൂർ മണ്ണംപ്പേട്ട ഭാഗത്ത് 3 ഏക്കർ 16 സെൻറ്റ് സ്ഥലം, ഫുള്ള് കരഭൂമി, ഫുള്ള് ആധാരം, ഫുള്ള് പട്ടയം. ഈ 3 ഏക്കറ 16 സെൻറ്റ് സ്ഥലത്ത് 140 കട ജാതി, അതുപോലെ 180ഓളം കവുങ്ങ്, അതുപോലെ 10-25 തെങ്ങ്, 300 ചില്ലാൻ റബ്ബറുണ്ട്, അതുപോലെ 12,000 കോഴിയുടെ ഫാമുണ്ട്, നല്ലൊരു ഓപ്പൺ കിണറുണ്ട്, അതുപോലെ വലിയൊരു കുളമുണ്ട്, തട്ടിട്ടിട്ടുള്ള നല്ലൊരു പത്തായപ്പുരയുണ്ട്. തട്ടിട്ടിട്ടുള്ള വീടാണ്, ഓട് വീടാണ്. ഇവിടെയൊക്കെ pathayapura എന്ന് പറയും, ബെസ്റ്റ് pathayapura. ഏകദേശം 5 മീറ്റർ വീതിയുള്ള വഴിയാണ് ഈ സ്ഥലത്തേക്കുള്ളത്. കഴിഞ്ഞ വർഷം ജാതിമന്ന് മാത്രം 2.75 ലക്ഷം രൂപയാണ് അവർക്ക് ലഭിച്ചത്. ബെസ്റ്റ് പറമ്പാണ്. തെങ്ങ് കുറവാണ്, തെങ്ങ് ഒരു 25 എണ്ണത്തിന്റെ അടുത്തോളം. കവുങ്ങും ജാതി ഇഷ്ടം പോലെയാണ്, അടിപൊളി ജാതി. നനയ്ക്കാനൊക്കെ സ്പ്രിംഗ്ലർ വെച്ചിട്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. എല്ലാ ജാതിയുടെ കടക്കിലേക്കും തെങ്ങിൻ്റെ കടക്കിലേക്കും വെള്ളം കാലത്തും വൈകിട്ടും വിടും. അത്ര പെരുത്ത് വെള്ളമുണ്ട്, ഒരു കാലത്തും വെള്ളം പറ്റില്ല. തൃശ്ശൂർ ജില്ലയിൽ ഒരുപാട് ജാതി പറമ്പ് നമ്മുടെ കയ്യിൽ വന്നിട്ടുണ്ട്. ആവശ്യമുള്ളവർ വിളിക്കുക. ഇഷ്ടം പോലെ സ്ഥലമുണ്ട്, നല്ല വരുമാനമുള്ള പറമ്പാണ്.
jathiparamb തന്നെ 33 സെൻറ്റ് ഉണ്ട്, 36 സെൻറ്റ് ഉണ്ട്, 40 സെൻറ്റിൻ്റെ ഉണ്ട്, ഒരു 70 സെൻറ്റിൻ്റെ jathiparambuണ്ട്. 3000 ലിറ്ററിൻ്റെ ടാങ്കാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. 1000-ൻ്റെ 3 ടാങ്ക് കോഴി ഫാമിലേക്കുള്ളതാണ്. വെള്ളം ഇഷ്ടം പോലെയാ. റണ്ണിങ്ങുള്ള ഫാമാണ്, ലൈസൻസ് ഉള്ള ഫാമാണിത്. ഇപ്പം 12,000 കോഴിനെ വളർത്തുന്നുണ്ട്. കയറ്റി പോയുള്ളൂ, രണ്ടാമത്തെ ബാച്ച് ഇറക്കാൻ പോവുക. എല്ലാ സജ്ജീകരണങ്ങളും സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല സൂപ്പർ ഷെഡ്. ഇതേപോലത്തെ 4 ഷെഡാണ്.
ഇല്ലേ? വെക്കേ.
ഇതേപോലത്തെ 4 ഷെഡ്. അതിൽ 3 ഷെഡിലാണ് കോഴിനെ പെട്ടാണ്. ഒരു ഷെഡിലേക്ക് സെറ്റ് ചെയ്തിട്ടില്ല.
അമ്മ ഒരു ഉപകാരം ചെയ്യോ?
നല്ല വരുമാനമാണ് കോഴിമെന്ന്. കോഴി ഫാം മാത്രം നോക്കിയാൽ മതി. പണിക്കാർക്ക് താമസിക്കാനുള്ള ഒരു ഷെഡാണത്. അവിടെ വാട്ടർ ടാങ്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്, 3000 ലിറ്റർ. 1000-ൻ്റെ 3 ടാങ്ക് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് അങ്ങനെ. ഇവിടെ ഒരു ഷെഡുണ്ട്. ഇതേപോലെ തന്നെ താഴത്തെ ഒരു ഷെഡ് കൂടി ഉണ്ട്. 4 ഷെഡ് അതേപോലത്തെ. തീറ്റയൊക്കെ ഇവിടെയാണ് സ്റ്റോക്ക് ചെയ്തിരിക്കുന്നത്.
നിങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാം നിങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാം
ഈ കോഴി ഫാമുള്ളിടത്താണ് റബ്ബർ വെച്ച് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്.
ഉണ്ട്, എനിക്കുണ്ട്, ഉണ്ട്, ഞാനുണ്ട്. എല്ലാവരും അവിടെ തന്നെ വർക്ക് ചെയ്യണം.
നല്ലൊരു pathayapurayum. അതുപോലെ ഇതിപ്പുറത്തൊരു ടർസ് വാർക്കാനുള്ള തറ കെട്ടിയിട്ടുണ്ട്, ടർസ് വീടിനുള്ളത്.
പിന്നെ
ഫ്രണ്ടിലായിട്ട് തന്നെ നല്ലൊരു ഓപ്പൺ കിണറുണ്ട്.
പൈസ തരാൻ
സൂപ്പർ വെള്ളം.
ലീവ്
3 ഏക്കർ 16 സെൻറ്റ് സ്ഥലമുണ്ട്.
അവർക്ക് നല്ലതാണ്.
സെൻറ്റിന് 1 ലക്ഷം വെച്ചാണ് ചോദിക്കുന്നത്. നെഗോഷ്യബിളാണ്. അർജൻറ്റ് സെയിലാണ്.
പിന്നെ പൈസ റീച്ച് കിട്ടില്ല.
ഈ ഭാഗത്തായിട്ടാണ് ബെസ്റ്റ് ഒരു കുളം. മോട്ടോർ ഷെഡൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടുന്നാണ് കോഴി ഫാമിലേക്കുള്ള വെള്ളം, നനയ്ക്കാനുള്ള വെള്ളം, ജാതിക്കുള്ള വെള്ളമൊക്കെ സെറ്റ് ചെയ്താണ്. അടിപൊളി വെള്ളം.
അതാ പരസ്യത്തിൽ
PH value ഒക്കെ അടിപൊളി സെറ്റപ്പ് ചെയ്തിട്ടുള്ള.
ആ മനസ്സിലാവില്ല.
അപ്പോൾ ഓക്കെ, അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം.
കണ്ടിരിക്കുക സിനിമ.